ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു birthday വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഇച്ചുവിൻ്റെ മൂന്നാമത്തെ birthday ആണ്. അപ്പോൾ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പ്രാവശ്യത്തിനേക്കാൾ ആളും കുറവാണ് ഇപ്രാവശ്യം കേട്ടോ. പെട്ടെന്നാണ് ആളുടെ എണ്ണം കുറഞ്ഞത്. അതെന്താണെന്നൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. നമ്മളെ വീട്ടിൽ ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം കാണാൻ പറ്റിയെന്നറിയില്ല. ഫസ്റ്റാണ് നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ടാവുന്നത് കേട്ടോ. കുറേയായി മരങ്ങളൊക്കെ ഉണ്ടായിട്ട് ചക്ക ഇപ്രാവശ്യമാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ പുട്ടാണ്. അപ്പം നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ കുറച്ച് പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് പൊടിപ്പിക്കുന്നതാണ് പുട്ടിൻ്റെ പൊടി. അങ്ങനെ പുട്ടൊക്കെ ആവി പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലത്തെ ചിക്കൻ കറീസ് ഇവിടെ ഒന്നും കൂടി ചൂടാക്കുന്നുണ്ട്. ഇന്നലത്തെ ചിക്കൻ കറിയുടെ ഒരു shorts ഞാൻ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഈ ചിക്കൻ കറി വന്നു എന്ന്. നമ്മൾ പുട്ടും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. ഇമ്മ നല്ല ഇരുമ്പാമ്പുളിയും പിന്നെ ഉണക്കമുന്തിരിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അച്ചാറൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഒരു പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. ഉമ്മ ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ വാങ്ങിയപ്പോൾ അതൊക്കെ കഴുകി കായൊക്കെ പറട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം തന്നെ കായൊക്കെ പറട്ടി വെച്ച കാരണം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പൊരിക്കാനും ഒക്കെ നിന്നു. അപ്പോൾ ഞാൻ പൊരിക്കാൻ നിൽക്കുന്ന സമയം കൊണ്ട് ഉമ്മ എനിക്ക് തക്കാളിയും സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇന്ന് ഞാനാണ് മെയിനായിട്ട് food ഉണ്ടാക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഉമ്മയാണ് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരിക. ഞാനിങ്ങനെ ഹെൽപ്പറായിട്ട് നിൽക്കാറാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഉമ്മാക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ മെയിനായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരക്കടില്ലാത്തൊക്കെ ഒരു biriyani ആയിരുന്നു ഗൈസ്. കൊള്ളായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ട് ആ ഒരു സമയം കൊണ്ട് നമുക്ക് കച്ചമ്പറ്, ചമ്മന്തി, പപ്പടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല തേങ്ങയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി അരച്ചു. പിന്നെ തൈര് കൊണ്ടുള്ള കച്ചമ്പറുണ്ടാക്കി. പിന്നെ പപ്പടം പൊരിച്ചു. അപ്പോഴേക്കും നമ്മൾ ചോറൊക്കെ വെന്ത് നമ്മൾ ദം ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് തിരുമ്പാനും തോരടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വേറൊരു കോള് വന്നത്.
അതതിനപ്പോ താത്ത ചോദിക്കണ എന്നോട്.
പിന്നെ ഞാനും ഇച്ചൊക്കെ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ് ഇച്ചുവിൻ്റെ ഒരു ഉടുപ്പ് കേട്ടോ. സിമ്പിൾ ഉടുപ്പാണ്, കുറച്ചിങ്ങനെ ഫ്ലവറും കാര്യങ്ങളൊക്കെ വന്നിട്ട്.
പിന്നെ കേക്ക് വന്നു. ഉപ്പയും ഉമ്മയും വരുമ്പോൾ അങ്ങനെ ഞാൻ കേക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും വാങ്ങുന്ന പോലെ ചാവക്കാടുള്ള കേക്ക് ബോക്സിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പയും ഉമ്മയും വരുമ്പോൾ അങ്ങനെ അവരോട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു ഞാൻ. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ മെയിനായിട്ട് നാത്തൂനും മക്കളും ഒന്നുമില്ല. അവർ മക്കൾക്ക് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പറ്റാത്ത തരത്തിലുള്ളൊരു അസുഖമായതുകൊണ്ട് തന്നെ അവർ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് കാലിയായ പോലെ ഉണ്ടായിരുന്നു. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവരും ഒരുപാട് വരാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ മക്കൾ ചോദിക്കുന്നുണ്ട്, ഇച്ചു നീ ചെറമനേങ്ങാട് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മൈസൂരാച്ചിട്ടാണ് മക്കൾ ഇരുന്നിരുന്നത്. അങ്ങനെ അവരായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞു. പിന്നെ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. രണ്ട് birthday കഴിഞ്ഞിട്ടും ഇച്ചുവിനത് ആസ്വദിക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഉമ്മ പറയുന്നിട്ടാ മൂന്നാമത്തെ birthday ആണ് കുട്ടിക്ക് ഓർമ്മ ഉള്ളൂ എന്ന്. കാരണം കേക്ക് മുറിക്കുമ്പോൾ അവൾ ജസ്റ്റ് വായിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മറ്റേ ബർത്ത്ഡേക്കൊന്നും അവളങ്ങനെ കഴിച്ചിരുന്നില്ല. ഇപ്രാവശ്യം ആര് മുറിച്ച് കൊടുക്കുമ്പോഴും ഇച്ചു അത് വായിൽ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഉപ്പ മുറിച്ച് കൊടുത്തു, പിന്നെ ഉമ്മ മുറിച്ചു, പിന്നെ എൻ്റെ ഉമ്മ മുറിച്ചു. അങ്ങനെ എല്ലാവരും മുറിച്ച കഷ്ണങ്ങളൊക്കെ ഇച്ചു കഴിച്ചു കേട്ടോ. പൊതുവെ അവളങ്ങനെ കഴിക്കാറില്ല. ഒരു കഷ്ണം കഴിച്ചിട്ട് പിന്നെ അവളിങ്ങനെ കഴിക്കില്ല. ഇപ്രാവശ്യം അവളിങ്ങനെ വായ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും മുറിച്ചു, കേക്കൊക്കെ കൊടുത്ത്. പിന്നെ സാറക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറക്കുട്ടിയും കേക്കൊക്കെ മുറിച്ചിട്ട് ഇച്ചുവിന് കൊടുത്തു കേട്ടോ. ഇച്ചുവിന് ഒരുപാട് birthday ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂനും മക്കളൊന്നും വന്നില്ലെങ്കിലും അവൾ മുന്നേ വന്നിട്ട് ഇച്ചുവിനുള്ള ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങളെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾ മുന്നേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവൾക്ക് വരാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ. പിന്നെ ഇച്ചുവിനൊരു പാദസരം എടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളിയുടെ പാദസരം. അപ്പോൾ അതൊക്കെ ഇച്ചു തന്നെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ക്ഷമയൊന്നുമില്ല കേട്ടോ. അതിനൊക്കെ അതൊക്കെ പൊളിച്ച് ഇച്ചുവിനെ ഉമ്മമ്മ പാദസരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളി പാദസരം നമുക്ക് ഒരു പ്രത്യേക ഭംഗിയാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ഇങ്ങനെ ഫുള്ളിങ്ങനെ മണിയുള്ള ടൈപ്പ് പാദസരമൊക്കെ ഞാനൊക്കെ അങ്ങനത്തെ മാത്രം കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊക്കെ അത് ഫുൾ ഫാൻസി ടൈപ്പായി, മണിയൊക്കെ പോയി ഫാൻസിയായി. ഇത് ഈ പാദസരം തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫാൻസി ടൈപ്പ് മണിയൊക്കെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ. പണ്ട് ഒരേ ഒരു പാദസരം ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ മണി തൂങ്ങിക്കിടക്കുന്നത്. നമുക്കതേ അറിയുള്ളൂ കേട്ടോ, ഞാനൊക്കെ അത് ഇട്ടിട്ടുള്ളത്. ഇത് ഇച്ചുവിനെ ഇച്ചുവിൻ്റെ ഇക്കു കൊടുത്ത ഗിഫ്റ്റാണ്. എൻ്റെ അനിയൻ കേട്ടോ. അവന് വന്നിട്ടുണ്ടായിരുന്നില്ല, അവനക്ക് വരാൻ പറ്റിയില്ല, അവനക്ക് ലീവ് കിട്ടിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവന് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്ത്. ഞാനെപ്പോഴും ഉടുപ്പ് പാവാട കുപ്പായമൊക്കെ ഇടുമ്പോൾ അവൻ പറയും ഇങ്ങനത്തെ അല്ല ഇടുക, എന്താണ് baggy pant, 5 sleeve T-shirt അങ്ങനത്തെ ഒക്കെ വേണം ഇട്ട് കൊടുക്കാനെന്ന്. അപ്പം എല്ലാ പ്രാവശ്യവും പറയും. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടത്തിന് അവന് ഇങ്ങനത്തെ ഡ്രസ്സാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ബാഗ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇച്ചുവിന്. ഇച്ചുവിന് കുറച്ചായി സ്കൂളിൽ പോകണം, ബാഗ് വേണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവൾ ആഗ്രഹിച്ച ഒരുവിധം സാധനങ്ങളൊക്കെ ഇച്ചുവിന് birthday ക്ക് കിട്ടി. പിന്നെ നമ്മൾ food കഴിക്കാനൊക്കെ ഇരുന്നു. നല്ല അടിപൊളി ചിക്കൻ biriyani ആയിരുന്നു. നന്നായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ കച്ചമ്പർ, ചമ്മന്തി, പപ്പടം ഒക്കെ കൂട്ടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. food കഴിച്ചതിന് ശേഷം നല്ലൊരു സേമിയ പായസം കൂടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കഴിച്ച് കഴിച്ച് ഫുള്ളായി. നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഉപ്പപ്പയും ഉമ്മമ്മയും കൊണ്ടുവന്ന ഡ്രസ്സ് ഇച്ചുവിനിട്ട് കൊടുത്തു. ഇച്ചുവിനിപ്പോൾ ഫുള്ളിങ്ങനെ പാവാട, കുപ്പായം, പിന്നെ ഉടുപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടം. കൈ നിറച്ചും വളയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടുന്ന് വാങ്ങിയ വളയും അവർ കൊണ്ടുവന്ന വളയും എല്ലാ വളയും ഇട്ടു. നമ്മളെ birthday ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോയി. കുറച്ച് നേരം നമ്മളെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മുമ്പാരത്ത് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഒരു പീസ് കേക്കൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ birthday യുടെ വിശേഷങ്ങൾ.